ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഭഗവാൻ കൃഷ്ണനോടുള്ള ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ കളിക്കൂട്ടുകാരനായും കുഞ്ഞുണ്ണിയായും ജ്യേഷ്ഠനായും നമ്മുടെ വീട്ടിലെ ഒരംഗത്തെപ്പോലെയും അങ്ങനെ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയാണ്. എല്ലാവരും ഈ പ്രാർത്ഥന മുഴുവനായി കേൾക്കണേ. നിങ്ങളും ഇതുപോലെയൊക്കെ പ്രാർത്ഥിക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് നമുക്ക് നമ്മുടെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. എനിക്ക് എൻ്റെ കണ്ണനുണ്ട്, എനിക്ക് തുണയായി എന്നുമുണ്ട്, എന്നും എൻ്റെ സന്തോഷം നിന്റെ നാമം ചൊല്ലാൻ. നിൻ നാമം കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയം തുള്ളിച്ചാടും. സങ്കടങ്ങൾ വന്നാലോ ഓടിയെത്തും നിന്റെ മുമ്പിൽ. കണ്ണാ, നീ മുന്നിൽ നിന്നാൽ സങ്കടങ്ങൾ എങ്ങോ പോകുന്നു. ആരുമില്ലെങ്കിൽ എന്താ കണ്ണാ, നീ കൂടെയില്ലേ? ആരാരും കാണാതെ നീ എന്നടുത്തില്ലേ എന്നും. കണ്ണാ, നീ എൻ്റെ കൂടെയില്ലേ? എനിക്കറിയാം നീ എൻ്റെ കൂടെയുണ്ടെന്ന്. എനിക്കെപ്പോഴും കൂട്ടെൻ്റെ കണ്ണനല്ലേ? കണ്ണാ, ഞാൻ നിന്നോട് നന്ദി പറയുകയാണ്. എന്തിനാണെന്നറിയുമോ? തളർന്നു പോയ അവസരങ്ങളിലെല്ലാം എന്നെ വീഴാതെ താങ്ങി നിർത്തിയത്. എനിക്ക് എല്ലാ ദിവസവും നല്ല ഭക്ഷണം തരുന്നതിന്, കുടിക്കാൻ വെള്ളം, ഉടുക്കാൻ നല്ല വസ്ത്രം, താമസിക്കാൻ നല്ല ഇടം, നല്ല ബന്ധുക്കൾ, നല്ല ആരോഗ്യം, അങ്ങനെ അങ്ങനെ പറഞ്ഞാലും തീരാത്ത അത്രയുണ്ട്. ഇതെല്ലാം നിന്റെ കാരുണ്യമല്ലേ കണ്ണാ? കണ്ണാ, നീ എൻ്റെ കൂടെ കളിയും കാര്യവുമായി എന്നെ കേൾക്കാൻ നല്ല കൂട്ടുകാരനായി, ചിലപ്പോൾ കുസൃതി കാട്ടുന്ന കുഞ്ഞുണ്ണിയായി, പിന്നെ അറിയാതെ എന്തെങ്കിലും അവിവേകം ഞാൻ കാട്ടിയാൽ ജ്യേഷ്ഠനായി വന്ന് ശാസിച്ചും ഒക്കെ പല രൂപത്തിലും ഭാവത്തിലും നീ വരാറില്ലേ? കണ്ണാ, എനിക്കെല്ലാം തുറന്നു പറയാൻ നീയല്ലേ ഉള്ളൂ. നീ മാത്രമാണ് ക്ഷമയോട് കുറ്റപ്പെടുത്താതെ കളിയാക്കാതെ എല്ലാം കേൾക്കുന്നത്.
നീ അതിനുള്ള മറുപടി ഏതെങ്കിലും രൂപത്തിൽ എൻ മുന്നിൽ എത്തിക്കും. കണ്ണാ, നിന്റെ ലീലകൾ പറഞ്ഞാലും തീരുകയില്ല. ഞാൻ എപ്പോഴൊക്കെയോ എൻ്റെ കണ്ണനെ മറന്നിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കണേ കണ്ണാ. നിന്റെ മഹത്വം ആരും വേണ്ട വിധം പറഞ്ഞു തന്നിട്ടില്ല. അതാണ് ഇപ്പോൾ എനിക്ക് നീ തന്നെ നിന്റെ മഹത്വം കാട്ടിത്തരുന്നു. സന്തോഷം വന്നാലും വിഷമം വന്നാലും അതെല്ലാം പറയാൻ ഇപ്പോൾ ഓടിയെത്തുക എൻ്റെ കണ്ണൻ്റെ അടുത്താണ്. കണ്ണാ, നീ എപ്പോഴും ശാസിച്ചും കുസൃതി കാട്ടിയും കളിയും ചിരിയുമായി എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണേ. കണ്ണാ, പരീക്ഷണങ്ങളൊന്നും വേണ്ട കണ്ണാ. ഞാൻ പാവമല്ലേ, നീ മാത്രമല്ലേയുള്ളൂ എനിക്ക്. എൻ്റെ കണ്ണനല്ലേ നീ.